ഗബ്രി എനിക്ക് വിലമതിക്കാനാവാത്ത മുത്ത് എന്ന് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലുള്ള സമയത്ത് പറഞ്ഞിരുന്നു. ലാലേട്ടന്റെ എപ്പിസോഡിലായിരുന്നു ജാസ്മിൻ അങ്ങനെ പറഞ്ഞത്. എന്നാൽ അന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ എല്ലാവരും അതിനെ എതിർത്തിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം ശരിയായിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ജാസ്മിനും ഗബ്രിയും ഒരിക്കലും പിരിയില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. അവർ ഫേക്ക് ഫ്രണ്ട്സ് അല്ല, റിയൽ ഫ്രണ്ട്ഷിപ്പാണ് അവർക്കിടയിൽ ഉള്ളത് എന്നും എല്ലാവർക്കും വ്യക്തമാണ്. ഇത്രയധികം വിമർശനങ്ങൾ ഉണ്ടായിട്ടും ജാസ്മിൻ ഗബ്രിയെയോ ഗബ്രി ജാസ്മിനെയോ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്ന ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം. ബിഗ് ബോസിൽ നിന്നും ഗബ്രി എവിക്റ്റ് ആവുന്ന സമയത്ത് ജാസ്മിൻ വളരെയധികം സങ്കടത്തിലായിരുന്നു. ആ സങ്കടം ആക്ടിംഗ് ആണ് എന്ന് വരെ ഒരുപാട് പേർ പറഞ്ഞു പരത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഗബ്രിയുടെ എവിക്ഷൻ വീഡിയോക്ക് താഴെ എല്ലാവരും വളരെ കുറ്റബോധത്തോടു കൂടെയാണ് ഇരുവരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമന്റ്സുകൾ ചെയ്യുന്നത്. ആരെങ്ങനെ വിമർശിച്ചാലും ജബ്രികൾ പിരിയാൻ പോകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ ഉണ്ടാക്കി കൊടുത്ത ഒരു മത്സരാർത്ഥി തന്നെയാണ് ജാസ്മിൻ. ജിന്റോയാണ് വിജയിയെങ്കിലും big boss Malayalam season six അറിയപ്പെടുന്നത് തന്നെ ജാസ്മിൻ ജാഫറിന്റെ പേരിലാണ്. നിങ്ങളുടെ അഭിപ്രായം മടിക്കാതെ താഴെ കമന്റ് ചെയ്യൂ.